മുപ്പത്തയ്യായിരം രൂപയ്ക്ക് ഒരു ബില്ലിംഗ് മെഷീൻ ഇതിന്റെ സ്ക്രീൻ സൈസ് ട്വൽവ് പോയിന്റ് ഫൈവ് ഇഞ്ചാണ് പ്രിന്റർറ്റി എം എം വിത്ത് ഓട്ടോ പെട്ടെന്ന് വൈഫൈ ബ്ലൂടൂത്ത് എന്നിവയും ഉണ്ട് ടേബിളിന്റെ മുകളിൽ ഒതുങ്ങിയിരിക്കും ഇതിന്റെ കൂടെ ക്ലൗഡ് ബേസ്ഡ് ബില്ലിംഗ് സോഫ്റ്റ്വെയറും വരുന്നുണ്ട് ഐറ്റംസ് ഇമേജ് എന്നിവ ബാക്ക് ഓഫീസ് സോഫ്റ്റ്വെയർ വഴി ഓൺലൈനായി ആഡ് ചെയ്യാം ഐറ്റം നമുക്ക് കാറ്റഗറിയുടെ കീഴിൽ സെറ്റ് ചെയ്യാം ഉദാഹരണം ജ്യൂസ് അതിൽ ആപ്പിൾ സെലക്ട് ചെയ്തു അടുത്തത് കേക്ക് അതിൽ വാനില സെലക്ട് ചെയ്തു ബാർ കോഡ് ഉള്ള ഐറ്റം സ്കാൻ ചെയ്യാം പേ ബട്ടൺ ടച്ച് ചെയ്യുക ക്യാഷ് ഗൂഗിൾ പേ കാർഡ് ഇതിൽ ഏതാണോ സെലക്ട് ചെയ്യുക പ്രിന്റ് ചെയ്യുക ഓട്ടോ കട്ടറുള്ള എ ടി എം ഫാസ്റ്റ് പ്രിന്റർ ആണ് ഇതിന്റെ കൂടെ വെയിറ്റർ ആപ്പും വരുന്നുണ്ട് അത് ടാബിലോ മൊബൈലിലോ ഇൻസ്റ്റാൾ ചെയ്യാം ും സ്വിഗ്ഗി സൊമാറ്റോ പോലെ നിങ്ങളുടെ കസ്റ്റമർക്ക് ഫോൺ വഴി ഓർഡറും പേയ്മെന്റും ചെയ്യാം അത് സ്പോർട്ടിൽ പോസ്റ്റ് മെഷീൻ അപ്ഡേറ്റ് ആവും ഇത് ക്ലൗഡ് ബേസ്ഡ് ആയതുകൊണ്ട് ഓണർക്ക് റിപ്പോർട്ടുകൾ ലൈവായി ഫോണിൽ തന്നെ കാണാം സ്റ്റോക്ക് സെയിൽസ് ജി എസ് ടി റിപ്പോർട്ട് എന്നിവ ബാക്ക് ഓഫീസ് വഴി കാണാം റെസിപ്പി പ്രൊഡക്ഷൻ കസ്റ്റമർ വെൻഡർ സ്റ്റോക്ക് അങ്ങനെ എല്ലാ കാര്യങ്ങളും ബാക്ക് ഓഫീസ് വഴി മാനേജ് ചെയ്യാം ഡെമോ കാണാൻ ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കുക കൂടാതെ ഓൺലൈൻ ഡെമോയും ഉണ്ട്